ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. വീണ്ടും ദേ നമ്മളൊരു dayinmylife പോലത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ട് ഉമ്മറത്തെ വാതിലൊക്കെ തുറന്ന് ഒന്നിങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ ആയമ്പാടി നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതേ അതിന് ശേഷം വന്നിട്ട് അടുപ്പിൽ വെണ്ണീർ വാരുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് അടുപ്പൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെക്കണം. അപ്പം അതേ അടുപ്പിലുണ്ടായിരുന്ന കുറച്ച് വിറകിൻ്റെ കഷ്ണങ്ങളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പെറുക്കിയിട്ടതിന് ശേഷം ദേ വെണ്ണീർ വാരാനായിട്ട് തുടങ്ങി. ഇപ്പം അടുപ്പ് കത്തിക്കണ ആളുകളൊക്കെ വളരെ ചുരുക്കമാണല്ലേ. ഇപ്പം അടുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അടുപ്പ് കത്തിക്കാൻ പലർക്കും മടിയാണ്. ഈ പറയുന്ന ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം സ്ഥിരമായിട്ട് ചൂടുവെള്ളത്തിൽ കുളി, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ചൂടുവെള്ളത്തിൽ കുളിയൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് അങ്ങനെ നമ്മൾ ഈ അടുപ്പ് കത്തിക്കലൊക്കെ ഒന്ന് സ്ഥിരമാക്കിയത്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ അമ്മൂമ്മമാരൊക്കെ അടുപ്പത്ത് കത്തിച്ചിട്ടാണല്ലേ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയിരുന്നത്. അന്നത്തെ കാലത്ത് ഗ്യാസും ഇല്ല, ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അധികം ഉപയോഗിക്കില്ല. ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഗ്യാസ് ഉണ്ടെന്നുണ്ടെങ്കിലും അമ്മ അധികം കാര്യങ്ങളൊന്നും ഗ്യാസുമ്മ ചെയ്യാറില്ല കേട്ടോ. വല്ല മീൻ വറക്കൽ, പപ്പടം കാച്ചൽ, അല്ലെങ്കിൽ ചായ വെക്കൽ, അങ്ങനെയുള്ള പരിപാടി മാത്രമേ ഗ്യാസുമ്മ ചെയ്യുള്ളൂ അമ്മ വീട്ടിലുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫുൾ ടൈം ഗ്യാസുമ്മ തന്നെയായിരിക്കും കേട്ടോ. അടുപ്പിലേക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് പോവില്ല. അപ്പോൾ പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വീട്ടിൽ ഇഷ്ടം പോലെ വിറകുണ്ട്. വിറകെടുക്കുക, ഉണക്കുക, കത്തിക്കുക, അതൊക്കെ തന്നെയായിരുന്നല്ലോ. പിന്നെ ഇപ്പോൾ വിറക് വേണമെന്നും കൂടി ഇല്ല. വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചപ്പല അടിച്ചു കൂട്ടിയിട്ട്, ചപ്പല എന്ന് പറഞ്ഞത് മനസ്സിലായോ? നമ്മുടെ ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ, കൊഴിഞ്ഞ ഇലകളൊക്കെ, കരിഞ്ഞുണങ്ങിയ കരിയിലകളൊക്കെ ഉണക്കിയതൊക്കെ, ചീ ഉണക്കിയതല്ല ഉണങ്ങിയതൊക്കെ, അതൊക്കെ അടിച്ചു കൂട്ടി മുറ്റത്തൊരടുപ്പൊക്കെ പൂട്ടി അങ്ങനെ തീ കത്തിച്ചിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഏതെങ്കിലും ചില ഭാഗത്തൊക്കെ, എനിക്ക് തോന്നുന്നു പാലക്കാട് ഭാഗങ്ങളിലൊക്കെ ആ ഒരു ഇതൊക്കെ ഇപ്പോഴും, പാലക്കാട് ഭാഗം പറഞ്ഞാൽ നമ്മളും പാലക്കാട് ജില്ല തന്നെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ അതൊന്നും കണ്ടുവരാറില്ല. കുറേ പാലക്കാട് അങ്ങോട്ട് ആ ഒരു പാലക്കാട് വാളയാർ ആ ഒരു ബോർഡർ ആ ഒരു ഏരിയക്കൊക്കെ പോണ സമയത്ത് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാറുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരും ഗ്യാസുമ്മ തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും വെക്കലല്ലേ. നമ്മുടെ വീട്ടിലും ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ. ഇപ്പം ഈ കുളിക്കാനുള്ള വെള്ളവും അതുപോലെ കുടിക്കാനുള്ള വെള്ളവും മാത്രമാണ് നമ്മൾ ഈ അടുപ്പൊക്കെ കത്തിച്ചിട്ട് വെക്കുള്ളൂ. അങ്ങനെ പറഞ്ഞു തന്ന നേരം കൊണ്ട് ഞാനിതേ അടുപ്പ് കൂട്ടി തീ തീ പൂട്ടി ദേ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓലക്കുടിയൊക്കെ വെച്ച് പട്ടത്തണ്ടും കാര്യങ്ങളും ഉണക്ക വിറകും ഒക്കെ എടുത്ത് വെച്ച് ദേ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ചെമ്പ് പൊക്കി കൊണ്ടുവന്ന് വെക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ ഏട്ടനോട് കൊണ്ടുവന്ന് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുപ്പിൻ്റെ ഒരു കല്ല് ഇളകി പോയിട്ടുണ്ട്. അതിപ്പോൾ തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവിടെ വെച്ചിട്ടാണ് നമ്മൾ അടുപ്പ് കത്തിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ വണ്ടികൾ പോണ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. ഞാൻ പുറത്തിറങ്ങി നിന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ അത് ഏട്ടൻ വെള്ളമൊക്കെ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ച് തന്നു. ഇപ്പുറത്തത് ഞാൻ ഗ്യാസുമ്മ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം തിളപ്പിച്ച് ഒക്കെ വേറൊരു പാത്രത്തേക്കൊക്കെ ഒഴിവാക്കി വെച്ചു കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇന്ന് നമുക്കൊരു കല്യാണമൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ചയിൽ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് ചില സമയത്ത് ചില തിരക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു പണി ഇല്ലാതെ വീട്ടിലിരിക്കുകയാണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കും ഉണ്ടാവില്ലേ തിരക്കൊക്കെ. അങ്ങനെ ഇടാനായിട്ട് മറന്നുപോയ വീഡിയോ ആണ് കേട്ടോ. അപ്പം അതേ ഞാൻ വേഗം ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നുണ്ട്. ഒരു കട്ടൻ ചായ രാവിലെ നിർബന്ധമാണ്. കട്ടൻ ചായ അല്ല, എന്ത് ചായ ആയാലും. അങ്ങനെ അത് കഴിഞ്ഞ് വേഗം പോയി കുളിച്ചു. കുളിച്ച് റെഡിയായി വന്നു. അപ്പോൾ അതേ ഈ ഒരു ചുരിദാർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ ഷോർട്സൊക്കെ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കത്തിയിട്ടുണ്ടാവും ചുരിദാർ ഏതാന്നുള്ളത്. നമ്മുടെ സൂര്യ വിനീഷിൻ്റെ വി എസ് ഫാമിലി അവരുടെ ചാനലിൽ നിന്ന് നമുക്ക് കമൻറ്റ് ടോപ്പറായിട്ട് സെലക്ട് ആയതിന് കിട്ടിയ ആ ഒരു ചുരിദാറാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ ഞാൻ അതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കല്യാണത്തിന് ആയിട്ട് പോവല്ല, നമ്മളിന്നിപ്പോൾ ഒന്ന് നമ്മുടെ മുത്തശ്ശിയാർക്കാവിലൊക്കെ ഒന്ന് രാവിലെ പോയി തൊഴുത് അതിന് ശേഷം നേരെ അങ്ങനെ കല്യാണത്തിന് പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാവിലേക്ക് ഞാനിപ്പോൾ പോയിട്ട് ഏകദേശം കുറേ മാസങ്ങളായിട്ടുണ്ടാവും. നിങ്ങൾ നമ്മുടെ ശ്രീകുട്ടിയുടെ ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നില്ലേ? കുറച്ച് നാൾ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തത്. നമ്മുടെ കൂടെ സ്ഥിരം നിൽക്കുന്ന ആളുകളാണെങ്കിൽ അറിയും കേട്ടോ, പുതിയ ആളുകളാണെങ്കിൽ അറിയുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഏപ്രിൽ പതിമൂന്നാം തീയതി നമ്മുടെ ശ്രീകുട്ടിയുടെ പരിപാടി, അതുപോലെ ഞാൻ പഠിപ്പിച്ച തിരുവാതിരയും കോൽ തിരുവാതിരയും ഒക്കെ അന്നായിരുന്നു കേട്ടോ നമ്മുടെ കാവിലിറങ്ങേറിയത്. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ ഉള്ള അന്ന് ഈ കുട്ടികളുടെ കൂട്ടത്തിൽ പോയിട്ട് തൊഴുതതാണ് കേട്ടോ ഞാൻ കാവിൽ. അതിന് ശേഷം പിന്നെ എനിക്ക് പോവാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഏട്ടൻ എന്തായാലും കല്യാണത്തിന് പോണ ഏട്ടാ ലീവ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ലീവ് എടുപ്പിച്ചതാണ് കേട്ടോ ഏട്ടനെ കൊണ്ട്. ഉള്ള പണിയൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെ ലീവൊക്കെ എടുപ്പിച്ചതാണ്. അപ്പോൾ പിന്നെ എന്തായാലും കാവ് പോവാ വിചാരിച്ചു. എന്തായാലും രാവിലെ കാവിലേക്കൊക്കെ ഒന്ന് പോയി തൊഴുത് അങ്ങനെ പോണ വഴിക്ക് നേരെ കല്യാണം കല്യാണ പന്തലിലേക്ക് പോവാലോ, മണ്ഡപത്തേക്ക് പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതേ നമ്മുടെ കൊടുമുണ്ട നെടുങ്ങനാട്ടുകാവ്, നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവ് നിങ്ങൾക്കൊക്കെ അറിയുമോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ പട്ടാമ്പി, കൊടുമുണ്ട, മുതുതല എന്നൊക്കെ പറയുന്ന ആ ഭാഗങ്ങളൊക്കെ അറിയുന്ന ആളുകൾക്കൊക്കെ അറിയുണ്ടാവും നമ്മുടെ കൊടുമുണ്ട മുത്തശ്ശിയാർക്കാവ്, നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവ് എന്നാണ് കേട്ടോ പറയുക. നമ്മുടെ വീഡിയോസിലൂടെയൊക്കെ ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതേ ഞങ്ങൾ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. നേരെ നമ്മുടെ കൊടുമുണ്ടേന്ന് അമ്പലത്തേക്കുള്ള വഴി കയറി നമ്മളിതേ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലായിരിക്കും. എന്താ പറയുക, നല്ലൊരു ഒരു ഒരു സമാധാനമാണ് അല്ലേ. എൻ്റെ എന്നെ അപേക്ഷിച്ച് എങ്ങനെയാണെന്നറിയോ, മനസ്സിന് വല്ലാണ്ട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോയി നമ്മളവിടെ നിന്ന് ദേവനോ ദേവിയോ അവരെ തൊഴുത് ഒന്ന് നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നമ്മുടെ മനസ്സിലത്തെ ഭാരം അങ്ങോട്ട് ഒഴിഞ്ഞ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം അത് എന്നെ അതുപോലെ തന്നെ ഞാൻ അങ്ങനെ കുറേ കാലത്തിന് ശേഷം പോവല്ലേ നമ്മുടെ കാവിലേക്ക്. അപ്പോൾ ഭയങ്കര ഒരു മനസ്സ് നിറച്ചൊരു ഇതിൽ പോവാണ് കേട്ടോ. സങ്കടവും ഭാരമൊക്കെ ഉണ്ട്, എല്ലാം അവിടെ പോയി പറയണം എന്നുള്ള ആ ഒരു ഇതിൽ പോവാണ്. അങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ കാവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതേ നിറയെ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം നമ്മുടെ കാവിലെത്താൻ. എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ ഒരുവിധ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ കാവ് റീൽസിലൂടെ അല്ലെങ്കിൽ മറ്റേ ഷോർട്സിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കാവ്. കുറേ സ്റ്റെപ്പൊക്കെ കയറി അതിൻ്റെ മേലെയാണ് കേട്ടോ നമ്മുടെ കാവുള്ളത്. ഇതാ നാലുപുറം ആണ് ഈ കാണുന്നത്. പിന്നെ ഇതാ ഇവിടെയായിട്ട് ഇങ്ങനെ കൂത്തുമാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ നേരെ കാവിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ അപ്പുറത്തെ വഴി കൂടെ പോവാന്ന് ഇപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങളെയൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നേരെ സ്റ്റെപ്പ് കയറി പോകാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. അങ്ങനെ ദേ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇട ദിവസങ്ങളിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് തിരക്കുണ്ടാവാറില്ല. പക്ഷേ കൊടിയാഴ്ച ദിവസം എന്നൊക്കെ പറയില്ലേ, ഞായർ, വെള്ളി, ചൊവ്വ അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി പോവാണ്. ഈ പൂ ഇവിടുത്തെ പൂരത്തിനുണ്ടല്ലോ ഈ സ്റ്റെപ്പുമേ ഒന്നും സ്ഥലമേ കിട്ടില്ല. സ്റ്റെപ്പുമേ ഇരുന്ന് നമുക്ക് പൂരം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ പോയി സ്ഥലം പിടിക്കണം. അത്രയും തിരക്കായിരിക്കും കേട്ടോ ഇവിടുത്തെ പൂരത്തിന്. അപ്പോൾ പൂരമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ചാനലിൽ ഞാൻ പണ്ട് ഇവിടുത്തെ പൂരമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് കാണാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. അങ്ങനെ ദേ കണ്ടില്ലേ, മുകളിലേക്ക് കയറി വരുന്തോറും ഇവിടെ ദേ ആൽമരവും നമ്മുടെ പേരാല് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു വള്ളിയൊക്കെ ഇങ്ങനെ താഴോട്ട് തൂങ്ങിയിട്ട്. അപ്പം ദേ ഇതാണ് നമ്മുടെ കാവ് കണ്ടോ, നല്ല എന്ത് ഭംഗിയാണ് കാണാൻ നോക്കിയൊക്കെ. നടുമുറ്റത്തായിട്ട് തന്നെ അതേ വലിയൊരു ആൽമരമുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് പേരാലുണ്ട്. പേരാലിൻ്റെ ആ ഒരു ഇതിലൊക്കെ വള്ളിയിലൊക്കെ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ തൂങ്ങി ആടുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിപ്പോഴൊന്നും ആടാറില്ല. മുന്നേയൊക്കെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏട്ടൻ ഇങ്ങനെ ചിലപ്പോൾ നമുക്ക് എത്തിയില്ലെങ്കിൽ ഏട്ടൻ ഇങ്ങനെ പൊക്കി തരാറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആടിയിട്ടൊക്കെ ഉണ്ട് ഈ ഒരു പേരാലിൻ്റെ ഒരു വള്ളിയിലൊക്കെ. പിന്നെ ശ്രീക്കുട്ടിയൊക്കെ ആടും കേട്ടോ. അപ്പം പിന്നെ ഞാൻ ആ വഴിക്കേ പോകാറില്ല. നമ്മളെ കൊണ്ട് ഇപ്പോൾ അതൊന്നും നടക്കാത്ത കാര്യമാണ്. എന്തിനാ വെറുതെ വണ്ടി വലി വലിച്ചു വരുത്തുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകാറില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ മുകളിൽ കയറി ഇതേ നേരെ കാവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ എന്തോ വിശേഷ ദിവസങ്ങളിലൊക്കെ ആയതുകൊണ്ടാണോ എന്താ അറിയില്ല, പൊരിക്കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ പറഞ്ഞില്ലേ പേരാലിൻ്റെ ആ ഒരു വേരൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ടാവും എന്നൊക്കെ. വള്ളി വേരാണോ വള്ളിയാണോ എന്താ അതിന് പറയുക, എന്തായാലും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ നിറയെ നിൽക്കണ കണ്ടോ. ഞാൻ പറഞ്ഞതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്രത്തോളം ഭംഗിയാണ് അവിടെ കാണാന്നുള്ളത്. അങ്ങനെ ഞാൻ വേഗം വഴിപാട് കൗണ്ടറിലേക്ക് പോയി. നമുക്ക് കുറച്ച് വഴിപാട് പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് കുറേ കാലത്തിന് ശേഷം വരില്ലേ, അപ്പോൾ കുറച്ചധികം വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വഴിപാടൊക്കെ ചീട്ടാക്കിയിട്ട് ദേ ഞാൻ വരികയാണ്. ഏട്ടനാണ് വീഡിയോ എടുത്ത് തന്നത് കേട്ടോ. അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറേ അധികം തിരക്ക് ഒഴിഞ്ഞു. കാരണം ഞങ്ങൾ വന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നാല് പുറം ചുറ്റിലൊക്കെ തൊഴുത് വന്നപ്പോഴേക്കും അത്യാവശ്യം തിരക്കൊക്കെ ഒഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ശ്രീകുട്ടി ഇവിടെ ഏട്ടൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് ഞാൻ ഇവിടെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൾ അവളുടേതായിട്ടുള്ള രീതിയിൽ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ താഴെ ഇതാ ഭൈരവൻ്റെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇത് നാല് പുറവും കാടാണ് കേട്ടോ. കാട് പറഞ്ഞാൽ നിറയെ മരങ്ങളാണ്. ഇതിൻ്റെ അമ്പലത്തിൻ്റെ നാല് പുറവും നിറയെ മരങ്ങളാണ്. ഇപ്പം നമ്മൾ ഫ്രണ്ടിലൂടെ കയറി വന്ന പോലെ തന്നെ ബാക്കിലോട്ടും ഇതേപോലെ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് നേരെ കല്യാണത്തിൽ പോവാ വിചാരിച്ചിട്ട് വരുന്ന വഴിക്ക് നമ്മുടെ കൊപ്പം, തൃത്താലക്കൊപ്പം കഴിഞ്ഞ് ഇങ്ങോട്ട് കൊപ്പത്തിനേക്കാൾ മുന്നേ പെട്രോൾ പമ്പിൻ്റെ അവിടെയായിട്ട് ഞങ്ങളിതേ ഉടുപ്പി ഹോട്ടലിൽ കയറിയിട്ടോ. അപ്പോൾ കുറേ കാലമായിട്ട് മനസ്സിൽ കയറി കൂടിയൊരു ആഗ്രഹമാണ് ഒന്ന് മസാല ദോശ കഴിക്കണം എന്ന്. അപ്പോൾ പിന്നെ അതൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കൊല്ലത്തിന് ശേഷമാണ് മസാല കഴി മസാല ദോശ കഴിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞ് അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ കയറി മസാല ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ മസാല ദോശയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെ നമുക്ക് ഇങ്ങനെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാലാണല്ലോ നമ്മളധികം മസാല ദോശ കഴിക്കുക. അങ്ങനെ അമ്പലത്തിൽ പോക്കൊന്നും പിന്നെ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. അങ്ങനെ ദേ പിന്നെ ഞങ്ങൾ നേരെ കല്യാണ മണ്ഡപം ലക്ഷ്യമിട്ടിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ നേരെ നമ്മുടെ കൊപ്പം സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ദേ നേരെ അവിടുന്ന് ലെഫ്റ്റ് അടിച്ചു. ഈ റോഡിനിപ്പോൾ എന്താ പറയുകയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഈ വഴിയൊന്നും എനിക്കത്ര വലിയ വശമില്ല കേട്ടോ. നമ്മുടെ ഒറ്റപ്പാലം കുളപ്പള്ളി ആ ഏരിയയൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല അറിയാം. അപ്പോൾ ഇവിടെ പോണ വഴിക്ക് ഇതേ നല്ലൊരു പള്ളി, മുസ്ലിം പള്ളി, നല്ല വലിയൊരു പള്ളിയൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നേരെ നമ്മുടെ മണ്ഡപത്തിലെത്തി. മണ്ഡപത്തിലെത്തി നോക്കുമ്പോൾ പെണ്ണും ചെക്കനൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണ തിരക്കൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ കല്യാണം ആരുടെയെന്ന് പറഞ്ഞില്ലല്ലോ, നമ്മുടെ ദീപ്തി അട്ടിയമ്മയുടെ അമ്മാവൻ്റെ മകളുടെ കല്യാണമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നടന്നത്. അപ്പം അന്നത്തെ വീഡിയോ ആണിത്. എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം, ഞാൻ കുറച്ച് ബിസി ഗേൾ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ കുറച്ചധികം ലേറ്റായി പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചത് നേരെ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അത് അവിടെ താലെടുക്കാൻ താലെടുത്ത് സുന്ദരികളൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ വലതുവശത്തുനിന്ന് രണ്ടാമതായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ നമ്മുടെ ദീപ്തി അട്ടിയമ്മ. അങ്ങനെ ദേ അവർ ചെക്കനെ വരവേൽക്കാനായിട്ട് ഇതാ പോവാണ് കേട്ടോ. ആ ഒരു നാദസ്വരം അതിൻ്റെ മേളത്തോടൊക്കെ കൂടി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ സൗണ്ട് വളരെ അരോചകമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു കല്യാണം ഫീലൊക്കെ ആവുമ്പോൾ അതിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ഒരു നാദസ്വരത്തിൻ്റെ ഒക്കെ ഒച്ചയോടുകൂടി കേൾക്കണ്ടേ. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വല്ലാതെ നിങ്ങളെ പറഞ്ഞ് ചടപ്പിക്കണില്ല. അപ്പോൾ ദേ ഈ രണ്ട് കുട്ടികളുണ്ടല്ലോ, ആ ഒരു റോസും പിന്നെ അതുപോലെ ഒരു നീലയും ധാവണി ചുറ്റിയിട്ടുള്ള കുട്ടികൾ, അതാണ് കേട്ടോ നമ്മുടെ പെൺകുട്ടിയുടെ അനിയത്തിമാർ. അപ്പം അതേ ഇപ്പോൾ അതാ ഈ വരണേലുള്ളത് കേട്ടോ, ഈ ഒരു സ്കൈ ബ്ലൂ ധാവണിയുടെ നേരെ ബാക്കിൽ നിൽക്കണ ആ ഒരു എന്താ പറയുക ലാവൻഡർ ധാവണി ഇല്ലേ, അതും അതിൻ്റെ തൊട്ട് ബാക്കിലുള്ളതും അതാണ് കേട്ടോ പെണ്ണിൻ്റെ അനിയത്തിമാർ. അപ്പം അതേ ചെക്കനൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇരുന്നിട്ട് കല്യാണമൊക്കെ അങ്ങോട്ട് കാണും. എനിക്ക് വയ്യ, കുറേ നേരമായില്ലേ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കണു, എനിക്ക് സൗണ്ടൊക്കെ അടച്ചു പോയിട്ടോ. ഇനി നിങ്ങളെന്തായാലും ഞാൻ സൗണ്ട് കൊടുക്കണില്ല എന്ന് വിചാരിച്ച് വീഡിയോ മുഴുവനായി കാണാതെ പോകരുത് കേട്ടോ. നിങ്ങൾ ഇത്രയും നേരം കണ്ടതിന് എനിക്ക് ഫലം കിട്ടാതെ പോകും. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പം എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞാൻ പിന്നെയും പറയാണ്. അപ്പം എല്ലാവരും ഇരുന്നിട്ട് മുഴുവൻ കണ്ടിട്ടേ പോവുള്ളൂ എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പം ടാറ്റ. ഇനി ഇത് നിങ്ങൾ മുഴുവൻ കാണാതെ പോകരുത്. ഞാൻ ടാറ്റ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഓടരുത് കേട്ടോ, മുഴുവൻ കണ്ടിട്ടേ പോവാവൂ കേട്ടോ.